അത്ഭുതമേശുവിൻ നാമം ഈ പൂവിലെങ്ങും ഉയർത്തിടാ. അത്ഭുതമേശുവിൻ നാമം ഈ പൂവിലെങ്ങും ഉയർത്തിടാ. കുരുടരിൻ കണ്ണുകൾ തുറക്കും, കാത് കേട്ടിടും ചെകിടർക്കുമേ. കുരുടരിൻ കണ്ണുകൾ തുറക്കും, കാത് കേട്ടിടും ചെകിടർക്കുമേ. മൂടന്തുള്ളവർ കുതിച്ചുയരും, ഭൂമരെല്ലാ സ്തുതി മുഴക്കും. മൂടന്തുള്ളവർ കുതിച്ചുയരും, ഭൂമരെല്ലാ സ്തുതി മുഴക്കും. അത്ഭുതമേശുവിൻ നാമം ഈ പൂവിലെങ്ങും ഉയർത്തിടാ. അത്ഭുതമേശുവിൻ നാമം ഈ പൂവിലെങ്ങും ഉയർത്തിടാ. ദൈവത്തിന്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് ദൈവജനമായിട്ട് അടുത്തു വരുവാൻ ഒരുക്കിയ അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യത്തിൽ യേശു ഒരു കുരുടനായ മനുഷ്യനെ സൗഖ്യമാക്കിയപ്പോൾ അതിൽ പ്രകോപനം കൊണ്ട് പുരോഹിതന്മാർ ഒക്കെയും അവനോട് ചോദിച്ച ഒരു ചോദ്യത്തിന് മുൻപാകെ അവൻ ഉത്തരം പറയുന്ന ഒരു വിഷയമാണ്, ഞാൻ കുരുടനായിരുന്നു, ഇപ്പോൾ കണ്ണു കാണുന്നു. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും പലരും ആ നന്മ അല്ലെങ്കിൽ ആ വിടുതൽ എന്തെന്ന് മറ്റുള്ളവരോട് അറിയിക്കാതെ ഇരിക്കുമ്പോൾ ഈ കുരുടനായ മനുഷ്യൻ പറയുകയാണ്, ഞാൻ കുരുടനായിരുന്നു, ഇപ്പോൾ കാഴ്ച കാണുന്നു, അല്ലെ കണ്ണ് കാണുന്നു. ഒരു കഥ ഇപ്രകാരം കേട്ടിട്ടുണ്ട്. ഒരിക്കലൊരു അന്ധനായ മനുഷ്യൻ തൻ്റെ സ്നേഹിതരെ സന്ദർശിക്കുന്നതിന് വേണ്ടി പോയി. വളരെ ഇരുട്ടിയായിരുന്നു തൻ്റെ മടക്കയാത്ര. അതിലൊരു സ്നേഹിതൻ ഒരു മെഴുകുതിരി കത്തിച്ച് അന്ധനായ സ്നേഹിതന് കൊടുത്തു. ഉടനെ അന്ധൻ പറഞ്ഞു, സ്നേഹിത, എനിക്ക് രാവും പകലും ഒരുപോലെ മാത്രമേ ഉള്ളൂ, ഇരുട്ടിലൂടെ ഞാൻ പൊയ്ക്കൊള്ളാം. സ്നേഹിതനും പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെ, എന്നാൽ മെഴുകുതിരി നിങ്ങൾക്ക് വെളിച്ചം ലഭിക്കുന്നതിനല്ല, പ്രത്യുത എതിരെ വരുന്നവർ നിങ്ങളെ മുട്ടാതെ മെഴുകുതിരി കണ്ട് മാറിപ്പോകും. ഈ അഭിപ്രായം അന്ധന് ഇഷ്ടപ്പെട്ടു. മെഴുകുതിരി കയ്യിൽ വഹിച്ച് യാത്ര പുറപ്പെട്ടു. കുറേ ദൂരം ചെന്നപ്പോൾ എതിരെ വന്ന ആരോ തന്നെ മുട്ടി.
മുട്ടിയ മനുഷ്യൻ അന്ധനോട് കോപിച്ചു. എന്നിട്ട് പറഞ്ഞു, ഹേ മനുഷ്യ, ഇത് എന്തൊരു നടപ്പാണ്? തനിക്ക് ഇരുട്ടിൽ എന്തെങ്കിലും വെളിച്ചം കൂടെ കൊണ്ടു നടന്നുകൂടെ? ഉടനെ അന്ധൻ വിട്ടുകൊടുക്കാതെ അവനോട് പറഞ്ഞു, തനിക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന മെഴുകുതിരി വെളിച്ചം കണ്ട് മാറി നടന്നുകൂടെ? ഇതാ എൻ്റെ കയ്യിൽ മെഴുകുതിരി, നിങ്ങൾക്ക് കണ്ടുകൂടെ? ഉടനെ അവരൻ പറഞ്ഞു, സ്നേഹിത, നിങ്ങളുടെ കയ്യിൽ മെഴുകുതിരിയുണ്ട് സത്യം, പക്ഷേ അത് എവിടെ വെച്ചോ കെട്ടുപോയി. വെളിച്ചമില്ലാത്ത മെഴുകുതിരി മാത്രമാണ് നിങ്ങളുടെ പക്കലുള്ളത്. എവിടെ വെച്ചോ കാറ്റടിച്ച് കെട്ടുപോയ മെഴുകുതിരി മാത്രമാണ് നിങ്ങളുടെ പക്കലുള്ളത്. കാറ്റടിച്ച് മെഴുകുതിരി കെട്ടുപോയത് അന്ധനറിയാതെയാണ് അവരനോട് സംസാരിച്ചത്. പ്രിയ സ്നേഹിതരെ, ഒരു നിമിഷത്തെ ചിന്തയ്ക്ക് വേണ്ടി ഈ ചെറിയ കഥ പ്രയോജനപ്പെടട്ടെ. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർക്ക് കർത്താവ് ലോകത്തിൽ വെളിച്ചമാക്കി തീർത്തു. ഓരോരുത്തർക്കും ദീപശിഖ കൈമാറി. നിൻ്റെ കയ്യിലുള്ള മെഴുകുതിരിയിൽ ഇപ്പോഴും വെളിച്ചമുണ്ടോ? അതോ അത് കാണാൻ സാധിക്കാതെ ഈ ലോകത്തിൻ്റെ ദൈവം കണ്ണുകൾ കുരുടാക്കിയിട്ടുണ്ടോ? ഈ ലോകത്തിൻ്റെ പ്രതാപം ദൈവത്തിൻ്റെ കണ്ണ് കുരുടാക്കി മാറ്റും. ശത്രുവായ സാത്താൻ നിൻ്റെ പക്കലുള്ള പ്രകാശത്തെ ഊതിക്കെടുത്തി കളഞ്ഞിരിക്കാം. എന്നാൽ അത് കാണുവാൻ തക്കവണ്ണം നിൻ്റെ കണ്ണ് തുറന്നിരിക്കുന്നുവോ? അനേകരും പ്രസംഗപീഠത്തിലും മറ്റ് ശിംശോനെ പോലെ പഴയ ശക്തി ഉണ്ടെന്ന് ചിന്തിച്ച് കുടഞ്ഞെഴുന്നേൽക്കുന്നു. പക്ഷേ ദൈവശക്തി മാറിയ വിഷയം പിന്നീടാണ് അറിയുന്നത്. പ്രിയരെ, നാം എത്തിയിരിക്കുന്ന ഈ അന്ത്യനാളുകളിൽ കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന വെളിച്ചം ഇപ്പോഴും ലോകത്തിന് പ്രകാശം പരത്തുന്നുണ്ടോ? അതോ കെട്ടുപോയ മെഴുകുതിരി മാത്രമാണോ കയ്യിലുള്ളത്? ശത്രു വന്ന് നമ്മെ മുട്ടാതെ അന്ധകാരം മാറിക്കിട്ടുവാൻ നീതിസൂര്യനായ ക്രിസ്തുവിൻ്റെ പ്രഭ നമ്മിൽ പ്രതിഫലിക്കട്ടെ. അന്ധകാരം ഭൂമിയെയും കൂരിട്ട് ജാതികളെയും മൂടുമ്പോൾ നമ്മുടെ മേൽ ദൈവത്തിൻ്റെ തേജസ് വെളിപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുക്കാം. അനേകർക്ക് ദൈവം പല കൃപാവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. പലർക്കും അത് വെളിച്ചമില്ലാത്ത മെഴുകുതിരി പോലെ മാത്രമായിട്ടിരിക്കുന്നുവോ എന്ന് ചിന്തിച്ച് ഉണർന്ന് പ്രകാശിക്കാം. ഈ കഥയിലെ അതിൻ്റെ യാഥാർത്ഥ്യമായ വിഷയം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവം ഇന്ന് അനേകരെ പല കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, പല വിടുതൽ ദൈവം തന്നിട്ടുണ്ട്. എന്നാൽ അതിലൊക്കെയും ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുവാൻ നമ്മളെ തന്നെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കാറുണ്ടോ? ആ കുരുടനായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ കുരുടനായിരുന്നു, ഇപ്പോൾ ഞാൻ കാഴ്ചയുണ്ട്. ദൈവമക്കളെ, നമ്മുടെ പ്രിയ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന വിടുതൽ, നമുക്ക് തന്നിരിക്കുന്ന കാഴ്ച, നമുക്ക് തന്നിരിക്കുന്ന വെളിച്ചം, നമ്മൾ ഇരുളിൽ തപ്പി നടന്നപ്പോൾ നീതിസൂര്യനായ ക്രിസ്തു നമ്മളിൽ വെളിപ്പെട്ട് ആ ഇരുളിനെ പ്രകാശമാക്കി തീർത്ത് ആ പ്രകാശത്തിൽ നടക്കുവാൻ ക്കണം കർത്താവ് നമ്മുടെ ജീവിതത്തിൽ സഹായിക്കട്ടെ. ആ ഏൽപ്പിച്ച ദൗത്യത്തിൽ അല്ലെങ്കിൽ ആ വെളിച്ചം, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമെന്ന് പറഞ്ഞ പോലെ ലോകത്തിന് വെളിച്ചമായി തീരുവാൻ ക്കണം ആണ് കർത്താവ് ഇരുളിലായിരുന്ന നമ്മളെ വെളിച്ചത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ആകയാൽ ആ വെളിച്ചത്തിൽ വസിപ്പാനും വെളിച്ചത്തിൽ നടക്കുവാനും അനേകരെ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തുവാൻ തക്കണം ദൈവമായ കർത്താവ് നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൽ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനത്താൽ ദൈവമായ കർത്താവ് നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.